നിരാശയുടെ ഹൃദയത്തോടെയുള്ള ദുആ അല്ലാഹു സ്വീകരിക്കില്ലെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു പറയാ, ബദറിന്റെ ഒന്നാമത്തെ അമൽ ദുആയാണ്, ബദറിന്റെ ഒന്നാമത്തെ പ്രവൃത്തി ദുആയാണ്. ആ ദുആയുടെ ശക്തിയെക്കുറിച്ച് ഖുർആൻ പറയാൻ, ഇദ് തസ്തഗീസൂന റബ്ബകും ഫസ്തജാബ ലക്കും അന്നീ മുമിദ്ദുകും ബിഅൽഫിൻ മിനൽ മലായികതി മുർദിഫീൻ. ഇദ് തസ്തഗീസൂന റബ്ബകും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ വിളിച്ച് സഹായം ചോദിച്ച സന്ദർഭം. ഇദ് തസ്തഗീസൂന റബ്ബകും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ വിളിച്ച് സഹായം ചോദിച്ച സന്ദർഭം. മുസ്ലിം സമുദായം വർത്തമാന കാലഘട്ടത്തിൽ പഠിക്കേണ്ട ആദ്യത്തെ പാഠം അതാണ്. ലോകത്തേത് വൻ ശക്തി എന്ത് തകിടം മറിച്ചാലും, ലോകത്തേത് അക്രമം അഴിച്ചുവിട്ടാലും, ലോകത്തേത് ബില്ല് പാസാക്കി മുസ്ലിം സമുദായത്തെ ഉന്മൂലനം ചെയ്യാൻ ശ്രമിച്ചാലും മുസ്ലിം സമുദായത്തിനൊരു ശക്തിയുണ്ട്. ആ ശക്തിയുടെ പേര് അല്ലാഹ് എന്നാണ്. ആ അല്ലാഹ് ആരാണെന്ന് മുസ്ലിം സമുദായം പഠിക്കണം. ബദറിന്റെ രണാങ്കണത്തിൽ നിന്നുകൊണ്ട്, അരീഷ് എന്ന തങ്ങളുടെ കൂടാരത്തിൽ ഇരുന്നു കൊണ്ട്, ഇദ്തസ്തഗീസൂന റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ വിളിച്ച സന്ദർഭം ഞാൻ ഉടൻ ഉത്തരം നിങ്ങൾക്ക് ചെയ്തില്ലേ എന്ന് ചോദിച്ച അതേ റബ്ബ് ഇന്ന് മുസ്ലിം സമുദായത്തോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആ നബിതങ്ങളെ പോലെ നിങ്ങളും മസ്ജിദിന്റെ ഉള്ളറകളിൽ നിന്നുകൊണ്ട് കരഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്താൽ വർത്തമാന കാലഘട്ട ഫറോവമാരെ, അബൂജഹലുമാരെ, ഉത്തുബമാരെ, ശൈബമാരെ കൈകാര്യം ചെയ്യാൻ ഞാൻ തയ്യാറാണ്. പക്ഷെ നിങ്ങളുടെ ദുആ അതിന്റെ പവർ വേണം, അതിന് പവർ ഉണ്ടാകണം, അതിന് മൂല്യമുണ്ടാകണം, അതിന് ശക്തി ഉണ്ടാകണം. എന്താ ദുആയുടെ ശക്തി എന്ന് പറഞ്ഞാൽ? പ്രിയമുള്ള ദുആയുടെ ശക്തി എന്താണ്? ദുആ
സുബ്ഹാനഹു വ തആല നമ്മൾ ഒരുമിച്ച് കൂടൽ കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ തിന്മകളെ നന്മകളാക്കാൻ ഈ മജ്ലിസിന് അല്ലാഹു കാരണമാക്കുമാറാകട്ടെ. ശേഷിക്കുന്ന ജീവിതം അള്ളാഹുവിൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിച്ച് അവൻ്റെ മുത്തഖീങ്ങളായ അടിമകളിൽ ഉൾപ്പെട്ട് അവനിഷ്ടപ്പെടുന്ന സമയം ഇഷ്ടപ്പെട്ട അമലിലായി അവനിലേക്ക് മടങ്ങിപ്പോകുന്ന മഹാഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മൾ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അടിമകളായ, പ്രത്യേകിച്ച് മുഅ്മിനീങ്ങളായ നമുക്ക് ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിലും പ്രയാസങ്ങളിലും ആശ്വാസത്തിൻ്റെ വാക്കുകൾ പറഞ്ഞ് നമ്മളെ മുന്നോട്ട് നടത്തുന്നതിനാണ് നമുക്ക് പരിശുദ്ധമായ ഖുർആൻ അള്ളാഹു നൽകിയത്. പരിശുദ്ധമായ ഖുർആനിൻ്റെ അവതരണം നടന്നത് തന്നെ റമദാനിലാണ്. അതുകൊണ്ട് റമദാനിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പഠിക്കുകയും മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യേണ്ടത് ഖുർആനിനെയാണ്.
ആ ഖുർആൻ ഏത് സമയത്തും നമ്മളെ കൈവിടാതെ നമ്മൾ മുന്നോട്ട് നടത്തും. പക്ഷെ ആ രൂപത്തിൽ ഖുർആനിനെ നമ്മൾ സമീപിക്കണം. നമുക്കെല്ലാവർക്കും മാനസികമായി ഒരുപാട് പ്രയാസങ്ങളും ആശങ്കകളും നിലനിൽക്കുന്ന ഒരു സമയത്താണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കാര്യങ്ങളൊന്നും പ്രത്യേകിച്ച് നമ്മൾ വിവരിച്ച് പറയേണ്ടതില്ലാത്ത തരം എല്ലാവർക്കും വ്യക്തമായ കാര്യങ്ങളാണ്. ഇങ്ങനത്തെ ബലഹീനമായ നിമിഷങ്ങളിൽ, ഇങ്ങനത്തെ പ്രതികൂലമായ സാഹചര്യങ്ങളിൽ ഖുർആൻ ചിലത് നമ്മളോട് പറയുന്നു. ആ പറയുന്ന കാര്യങ്ങളെ നമ്മൾ മനസ്സിലാക്കിയാൽ നമ്മുടെ മനസ്സിൻ്റെ ആശങ്കകൾക്കും നമ്മുടെ മനസ്സിൻ്റെ എല്ലാ നിലയിലുള്ള നിരാശകൾക്കും അത് പരിഹാരമാകും. അല്ലാഹു ഖുർആനിലൂടെ പറഞ്ഞു, وَلَقَدْ نَصَرَكُمُ اللَّهُ بِبَدْرٍ وَأَنْتُمْ أَذِلَّةٌ. അല്ലാഹു നിങ്ങളെ സഹായിച്ചു ബദറിൽ. വഅൻതും അദില്ല, നിങ്ങൾ വളരെ ബലഹീനരായിരുന്നു. ഖുർആനിൻ്റെ ഈ വചനം ഇറങ്ങുന്നത് ഉഹദിലെ പരാജയത്തിൻ്റെ കയ്പ് നീര് കുടിച്ച് ആ പരാജയത്തിൻ്റെ അല്ലെങ്കിൽ എഴുപതോളം സഹാബാക്കളുടെ ഷഹാദത്ത് കേട്ട് മനസ്സ് തളർന്നുകൊണ്ട് ഉഹദിൻ്റെ രണാങ്കണത്തിൽ നിന്നും മദീനയിലേക്ക് പുറപ്പെട്ട സഹാബാക്കളോടാണ് അള്ളാഹു പറഞ്ഞത്, വലഖദ് നസറകുമുല്ലാഹു ബിബദ്രിൻ വഅൻതും അദില്ല. നിങ്ങളല്ല ബദറിൽ സഹായിച്ചത് നിങ്ങൾ മറക്കരുത്. മുസ്ലിം സമുദായത്തിന് എപ്പോഴും അള്ളാഹു പറഞ്ഞു നൽകുന്ന മുൻകാല ചരിത്രങ്ങൾ സ്മരിക്കണമെന്ന് പഠിപ്പിക്കുന്നതിൻ്റെ പിന്നിലെ ഹിക്മത്ത് എന്താണ്? വർത്തമാന കാലഘട്ടത്തിലെ സംഭവങ്ങൾ നിരാശപ്പെടുത്തുന്ന തരത്തിലേക്ക് പോകുമ്പോൾ നിങ്ങളുടെ മനസ്സിന് ആശ്വാസവും പ്രതീക്ഷയും നൽകുന്ന ചരിത്രം നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വായിച്ച് പഠിക്കണം. വലഖദ് നസറകുമുല്ലാഹ്, നിങ്ങളെ അല്ലാഹ് സഹായിച്ചു. ബിബദ്രിൻ, ബദർ എന്ന സ്ഥലത്ത് വെച്ച് നിങ്ങളെ സഹായിച്ചു. മദീനയിൽ നിന്ന് നൂറ് കിലോമീറ്റർ അപ്പുറമുള്ള ബദർ എന്ന പ്രദേശം ലോക ചരിത്രത്തിൽ, ഇസ്ലാമിക ചരിത്രത്തിൽ ഇന്നും തിളങ്ങുന്ന നക്ഷത്രമായി ഉദിച്ചുയരുന്നതിൻ്റെ കാരണമെന്താണ്? വലഖദ് നസറകുമുല്ലാഹു ബിബദർ. എന്തുകൊണ്ടാണ് റമദാൻ മാസത്തിൽ ബദർ വീണ്ടും വീണ്ടും ചർച്ചയാകുന്നത്?
അല്ല പറയാൻ മുസ്ലിം സമുദായത്തിന്റെ ഈമാനിന്റെ ശക്തിയെ, മുസ്ലിം സമുദായത്തിന്റെ നിരാശകളെ പ്രതീക്ഷകളാക്കുന്ന, മുസ്ലിം സമുദായത്തിന്റെ ബലഹീനതകളിൽ നിന്നും അവരുടെ ഹൃദയത്തെ തിരിച്ച് അള്ളാഹുവിന്റെ ശക്തിയെ മനസ്സിലാക്കി തരുന്ന അതിസങ്കീർണമായ ഘട്ടത്തിൽ നിന്നും ഇസ്ലാം വിജയത്തിന്റെ വെന്നുകൊടി ലോകത്ത് പാറിച്ച, ലോക ചരിത്രത്തിൽ ഭൗതികന്മാർക്ക് പോലും പിടുത്തം കിട്ടാത്ത വർത്തമാന കാലഘട്ടത്തിലെ ഭൗതികന്മാരുടെ മുഖത്തടിയേറ്റതുപോലെയുള്ള ചരിത്രമാണ് ബദറിന്റെ ചരിത്രം. അതുകൊണ്ട് വലഖദ് നസറകുമുല്ലാഹ്, അല്ലാഹു ആണ് നിങ്ങളെ സഹായിച്ചത്, ബിബദ്രിൻ, ബദറിൽ സഹായിച്ചത്. സാധാരണ ചിലർ ചിന്തിക്കും ഇസ്ലാമിന്റെ ചരിത്രം പറയുമ്പം ബദർ, ഉഹുദ്, ഖന്ദഖ് ഒക്കെ പറയാനുള്ളൂ, വേറൊന്നും ഇല്ലേന്നാണ് ചിലരെങ്ങനെയാ ചിന്തിക്കുക. എന്നാൽ ഇസ്ലാമിന്റെ ആദ്യകാലത്തെക്കുറിച്ച് പഠിക്കണം. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബാക്കളും ദീനിന്റെ പ്രചരണം നടത്തിയത് വാളുകൊണ്ടല്ല, ദീനിന്റെ പ്രചരണം നടത്തിയത് പരിച കൊണ്ടല്ല, ദീനിന്റെ പ്രചരണം നടത്തിയത് ആളുകളെ ഭീഷണിപ്പെടുത്തിയിട്ടല്ല. നബി തങ്ങളുടെ നുബുവത്ത് കിട്ടിയ ആദ്യ ദിവസം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് ആ സത്യം തുറന്നു പറഞ്ഞപ്പോൾ അദ്ദേഹം വിശ്വസിച്ചു. രണ്ട് ദിവസം കൊണ്ട് അദ്ദേഹം ഒൻപത് ആളുകളെയും കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങടുക്കലെത്തി. വാളുകൊണ്ട് പേടിപ്പിച്ചിട്ടല്ല, സത്യത്തിന്റെ മൂല്യങ്ങൾ മനസ്സിലാക്കിയ ആളുകൾ സത്യത്തിലേക്ക് താനെ അടുക്കും. പ്രകാശത്തിലേക്ക് ഈയാമ്പാറ്റ അടുക്കുന്നത് പോലെ സത്യത്തിലേക്ക് മനുഷ്യ ഹൃദയങ്ങൾ പ്രകൃതിപരമായി അടുക്കുന്നത് പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പതിമൂന്ന് വർഷം മക്കയിൽ കഴിഞ്ഞുപോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹ് മാത്രമാണ് ആരാധ്യനെന്ന് പ്രഖ്യാപിച്ചു. തങ്ങളെക്കുറിച്ച് ആർക്കും കള്ളനെന്ന അഭിപ്രായമില്ല. തങ്ങൾ ഇതുവരെ കളവ് പറഞ്ഞിട്ടില്ലെന്ന് മക്കയിലെ മുഴുവൻ ആളുകളും അംഗീകരിച്ച വ്യക്തിയാണ്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജബൽ അബീ ഖുബൈസിന്റെ മുകളിൽ നിന്നുകൊണ്ട് മുഴുവൻ കൂട്ടുകുടുംബാദികളെ വിളിച്ചുകൊണ്ട്, ഞാൻ ഈ പർവ്വതത്തിന്റെ പിന്നിൽ നിന്നും ഒരു സൈന്യം നിങ്ങളെ ആക്രമിക്കാൻ വരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ആ സദസ്സിൽ നിന്നും മാ ജറബ്നാ അലൈക കദിബ, അങ്ങയുടെ മേൽ ഞങ്ങൾ ഇതുവരെ കളവ് കണ്ടിട്ടില്ല, അങ്ങയിൽ കളവിന്റെ ലാഞ്ചനയില്ലെന്ന് പറഞ്ഞത് അബൂജഹലാണ്. അതേ അബൂജഹലുള്ള സദസ്സിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എങ്കിൽ നിങ്ങൾ എങ്ങനെ എന്നെ വിശ്വസിക്കുമോ അതേപോലെ നിങ്ങളോട് ഞാനൊരു കാര്യം പറയാൻ, ഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാധന അല്ലാഹ് മാത്രമാണെന്ന് ഇനി മുതൽ നിങ്ങൾ വിശ്വസിക്കണം.
ഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാധ്യൻ അല്ലാഹ് മാത്രമാണെന്ന് നിങ്ങൾ പറയണം, അത് നിങ്ങൾ വിശ്വസിക്കണം, എങ്കിൽ നിങ്ങൾക്ക് വിജയം ഉറപ്പാണ്. ഇത് കേട്ടപ്പോഴേക്ക് ആദ്യം ചാടി എഴുന്നേറ്റത് അബൂജഹലാണ്. തബ്ബല്ലക യാ മുഹമ്മദ്. അബൂലഹബ് എഴുന്നേറ്റു, അബൂജഹൽ എഴുന്നേറ്റു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിഹസിക്കാൻ തുടങ്ങി. ഖുർആൻ അതിന് മറുപടി പറഞ്ഞു, തബ്ബത് യദാ അബീ ലഹബിൻ വതബ്, അബൂലഹബിന്റെ ഇരു കരങ്ങളും നശിക്കട്ടെ. നമ്മൾ ആലോചിക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദഅവത്താണ് ആദ്യമായി സമുദായത്തെ പഠിപ്പിച്ചത്. ദഅവത്ത് ചെയ്യുകയാണ്, ഇതിലൂടെയാണ് ഇസ്ലാം പ്രചരിച്ചത്. ആരെങ്കിലും തെറ്റിദ്ധരിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റായ ധാരണയാണ്. ഒരിക്കലും ഇസ്ലാം വാളുകൊണ്ട് പ്രചരിച്ചതല്ല. ഇസ്ലാം ദഅവത്തിലൂടെ ആളുകളെ സത്യം മനസ്സിലാക്കി കൊടുത്താണ് ക്ഷണിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പതിമൂന്ന് വർഷം വാളോ പരിചയോ തങ്ങളോ സഹാബാക്കളോ ഉപയോഗിച്ചിട്ട് പോലുമില്ല. ആ പതിമൂന്ന് വർഷം ജനഹൃദയങ്ങളിൽ ദീനിലേക്ക് അവരെ ക്ഷണിക്കാനുള്ള പരിശ്രമങ്ങളാണ്. അതിൻ്റെ വഴിയിൽ വരുന്ന ത്യാഗങ്ങൾ അനുഭവിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങി. നമ്മൾ ആലോചിക്കണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെയും പഠിപ്പിക്കുന്നത് അതാണ്. മുസ്ലിം ഉമ്മത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കടമയും അതാണ്, ദഅവത്താണ്, ആളുകളെ അള്ളാഹുവിലേക്ക് ക്ഷണിക്കുക. ആ ക്ഷണിക്കുന്ന വഴിയിൽ പ്രതിസന്ധികൾ ഉറപ്പായിരിക്കും. ഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹ് മാത്രമാണ് ആരാധ്യനെന്ന് പറഞ്ഞപ്പോ അബൂജഹൽ അബൂലഹബും എതിർത്തതുപോലെയുള്ള എതിർപ്പുകൾ നിങ്ങൾക്കും ഉണ്ടാകും. കാരണം ആരാധ്യൻ അല്ലാഹ് മാത്രമാണെന്ന് വിശ്വസിക്കുന്ന ഒരേ ഒരു സമുദായമാണ് മുസ്ലിമീങ്ങൾ. ബാക്കിയുള്ളതൊന്നും ആരാധ്യന്മാരെ അല്ല. വമൻ യബ്തഗി ഗൈറൽ ഇസ്ലാമി ദീന, ഇസ്ലാമല്ലാത്ത സർവ്വമതങ്ങളും ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് പ്രകാരം അത് സത്യത്തിലേക്ക് സ്വർഗത്തിലേക്ക് എത്തിക്കുന്നതല്ല. വമൻ യബ്തഗി ഗൈറൽ ഇസ്ലാമി ദീന, ഇസ്ലാമല്ലാത്ത ഏത് കാഴ്ചപ്പാടുകളും അതെല്ലാം മുഴുവൻ പരാജയമാണെന്ന് ഖുർആൻ നമ്മളെ പഠിപ്പിച്ചതാണ്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തുടങ്ങിയപ്പോൾ മക്കയിലെ മുശ്രിക്കുകൾ ഇളകി. ഇളകും, കാരണം അറിവില്ലായ്മ ചൂഷണം ചെയ്ത് കാശുണ്ടാക്കുന്ന പുരോഹിത വർഗത്തിന് ഇതെന്നും വലിയ പ്രയാസമുണ്ടാക്കും. ലാത്തയും ഉസ്സയും മനാത്തയും തുടങ്ങുന്ന വിഗ്രഹങ്ങളുടെ പ്രതിഷ്ഠകളെ സ്വന്തം പോക്കറ്റിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന അബൂജഹലിനെ പോലത്തെ അന്നത്തെ കഅബയുടെ പരിപാലന സമിതിയുടെ നേതൃത്വത്തിന് ഈ വിശ്വാസമെങ്ങാനും മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രചരണാർത്ഥം ജനങ്ങൾ വിശ്വസിക്കാൻ തുടങ്ങിയാൽ നമ്മുടെ വരുമാനം മുട്ടിപ്പോകും. ഇനി കഅബക്ക് പൈസ തരാൻ, ഈ പ്രതിഷ്ഠകൾക്ക് മുമ്പിൽ പൈസ പൈസ വയ്ക്കാൻ ആളുണ്ടാവില്ല. അതുകൊണ്ട് ഈ മുഹമ്മദിന്റെ പ്രബോധനം ഇവിടെ അവസാനിപ്പിക്കണം. ഈ രൂപത്തിൽ നബിതങ്ങളെ ഉപദ്രവിച്ചു, സഹാബാക്കളെ ഉപദ്രവിച്ചു. കഷ്ടപ്പാടിന്റെ കഥകളൊക്കെ നമുക്കറിയാം. അവസാനം നാട് വിടേണ്ടി വന്നു. അങ്ങനെ മദീനക്കാർ സ്വീകരിച്ചു, മദീനയിൽ വന്ന് താമസിക്കുക.
സ്വസ്ഥമായി മദീനയിലെ താമസം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മസ്ജിദ് പണിതു, അവിടെ ദീനിന്റെ പഠനങ്ങൾ തുടങ്ങി, മദ്രസ തുടങ്ങി. അഹ്ലുസുഫ എന്ന് പറയുന്ന മദ്രസ മസ്ജിദിന്റെ മദീനയുടെ വരാന്തയിലാണ് ആ മദ്രസ സ്ഥിതി ചെയ്യുന്നത്. ആ മദ്രസയിൽ എഴുപതോളം സഹാബാക്കൾ പഠിച്ചുകൊണ്ടേയിരുന്നു. നബിതങ്ങൾ മദീനയിലെത്തി ദീനിന്റെ തഅലീമ് തുടങ്ങി, മസ്ജിദുകൾ നിർമ്മിച്ചു, ആളുകൾക്ക് ദീനിന്റെ കേന്ദ്രങ്ങൾ മനസ്സിലാക്കി കൊടുത്തു. അങ്ങനെ മസ്ജിദുകളും മദ്രസകളുമൊക്കെയായി ദീനിയായ അന്തരീക്ഷത്തിൽ മദീന മാറാൻ തുടങ്ങി. യസ്രിബ് എന്ന പേരുണ്ടായിരുന്ന മദീന മുനവ്വറയായി പ്രകാശപൂരിതമായ പട്ടണമായി മാറി. അങ്ങനെ മദീനയിൽ സ്വസ്ഥമായി താമസിക്കുന്ന വിവരം ശത്രുക്കൾക്കൊരിക്കലും സഹിച്ചില്ല. അബൂജഹൽ വീണ്ടും സഭ കൂടി. ദാറുൻ നദ്വ എന്ന് പറയുന്നതാണ് അവരുടെ അന്നത്തെ സഭാ സമ്മേളനം നടക്കുന്ന സ്ഥലമെന്ന് പറയുന്നത്. ഇന്ന് സൗദി ഗവൺമെന്റ് അവിടെ കക്കൂസ് പണിതിരിക്കുകയാണ്, അർഹതപ്പെട്ട സ്ഥലം. ആ സ്ഥലത്താണെന്ന് സഭ കൂടുന്നത്. ആ സഭ കൂടിയിട്ട് തീരുമാനിച്ചു, മദീനയിൽ അവർ സ്വസ്ഥമായി താമസിച്ചുകൊണ്ട് ദീനിന്റെ പ്രചരണം നടത്തുകയാണ്. ലോകമെമ്പാടും അത് പ്രചരിക്കും, അത് മക്കയിലുമെത്തും, അതുകൊണ്ടത് തടയണം, അതിനുവേണ്ടി എന്തെങ്കിലുമൊക്കെ സജ്ജീകരണങ്ങൾ ചെയ്യണം. അങ്ങനെ ചർച്ച ചെയ്തു. ചർച്ചയിൽ ബില്ല് പാസായി. എന്താ ബില്ല് പാസായത്? മക്കയിലെ മുഴുവൻ ആളുകളും അബൂ സുഫിയാന്റെ നേതൃത്വത്തിൽ പോകുന്ന കച്ചവട സംഘത്തിൽ പൈസ കൊടുക്കണം, ഷെയർ കൊടുക്കണം. ആ ഷെയറിന്റെ ലക്ഷ്യം എന്താണ്? ആ കോടിക്കണക്കിന് പൈസ മക്കയിൽ നിന്ന് പിരിച്ചതിന്റെ ലക്ഷ്യമെന്താണ്? കോടിക്കണക്കിന് പൈസ പിരിച്ചു മക്കയിൽ നിന്നും. എന്തിനാ പൈസ പിരിച്ചത്? മുസ്ലിം എന്ന് പറയുന്ന ഒരു ഒരാള് പോലും ഈ ലോകത്തുണ്ടാകരുത്. ഇസ്ലാമിന്റെ അഡ്രസ് ഇല്ലായ്മ ചെയ്യണം, ഇസ്ലാമിന്റെ അഡ്രസ് ഇല്ലായ്മ ചെയ്യണം. അതുകൊണ്ട് എല്ലാവരും പൈസ തരും, നിങ്ങളുടെ വിഗ്രഹങ്ങൾ അപകടത്തിലാകും, നിങ്ങളുടെ ആരാധനാലയങ്ങൾ അപകടത്തിലാകും. മുഹമ്മദും സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൽ വിശ്വസിച്ചവരും ഈ ലോകത്ത് ദീനിന്റെ പ്രചരണം നടത്തി മക്കയും അതിന്റെ കീഴിൽ വരും. അതുകൊണ്ടത് തടയാൻ എല്ലാവരും സഹായിക്കണമെന്ന് പറഞ്ഞപ്പോ അവരുടെ മനസ്സിന്റെ ഉള്ളിലെ ആ ബലഹീനതയെ ചൂഷണം ചെയ്ത് വലിയ പിരിവുണ്ടാക്കി. അങ്ങനെയാ ഇന്നും പിരിക്കുന്നത്. ഇത് പറഞ്ഞിട്ടേ പിരിവ് നടക്കൂ. അവരെ ശത്രുവാക്കി നിർത്തി ശത്രു നിന്നെ ആക്രമിക്കുമെന്ന് പേടിപ്പിച്ച് ആ രൂപത്തിൽ വളർത്തിയെടുത്തുകൊണ്ടുവരുന്ന ഒരു ഇസ്ലാമിനെതിരായ, ഇസ്ലാം അപകടമാണെന്ന് മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു പ്രത്യാശാസ്ത്രമാണ് എല്ലാ കാലത്തും ശത്രു ഉപയോഗിച്ച് ജനങ്ങളുടെ പൈസ പിരിക്കുക. ഇതേ രൂപത്തിൽ അബൂ സുഫിയാന്റെ കച്ചവട സംഘത്തിന് പൈസ കൊടുക്കണമെന്ന അബൂജഹലിന്റെ ബില്ല് പാസായി. ആ പാസ്സായതനുസരിച്ച് മുഴുവൻ ആളുകളും പൈസ കൊടുത്തു. കോടിക്കണക്കിന് പൈസയുമായി അന്നത്തെ അവരുടെ കച്ചവട കേന്ദ്രമാകുന്ന ഷാമിലേക്ക് അഥവാ സിറിയയിലേക്ക് പുറപ്പെട്ടു.
കച്ചവട സംഘം പോയി സിറിയയിൽ വലിയ കച്ചവടം നടത്തിയതിന്റെ ലാഭവുമായിട്ട് മക്കയിലേക്ക് മടങ്ങാൻ. അപ്പോഴാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, അബൂ സുഫിയാനും സംഘവും കോടിക്കണക്കിന് സാമ്പത്തിക ലാഭവുമായി മക്കയിലേക്ക് മടങ്ങുന്നത് നിങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയാണ്. അതുകൊണ്ട് ആ കച്ചവട സംഘത്തെ നിങ്ങൾ പിടികൂടണം. പിടികൂടാൻ സഹാബാക്കൾ അർഹതപ്പെട്ടവരാണ്. അവരുടെ പൈസയും അക്കൂട്ടത്തിലുണ്ട്. അവരിട്ടേച്ചു പോയ സാമ്പത്തികമായ മുഴുവൻ വകകളും എടുത്തുകൊണ്ടാണ് ഇവർ ഈ കച്ചവടം ചെയ്തിരിക്കുന്നത്. രണ്ട്, ഇവർ ഇസ്ലാമിനെതിരായിട്ടുള്ള ശത്രുക്കളാണ്. അവരുടെ സമ്പത്തും അവരുടെ മുഴുവൻ കാര്യങ്ങളും പിടിച്ചെടുക്കുന്നതിന് ഇസ്ലാമികമായ അനുവാദമുണ്ട്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടും സഹാബാക്കളോടും അള്ളാഹു പറഞ്ഞു, നിങ്ങൾ പുറപ്പെടണം മദീനയിൽ നിന്ന്. മദീനയിൽ നിന്ന് നബിതങ്ങളും മുന്നൂറ്റി പതിമൂന്ന് എന്നൊരു റിവായത്ത്, മറ്റൊരു റിവായത്തിൽ മുന്നൂറ്റി പത്തൊൻപത്, ഈ ഇത്രയും പേരടങ്ങുന്ന സംഘം മദീനയിൽ നിന്ന് ആ കച്ചവട സംഘത്തെ പിടികൂടാൻ വേണ്ടി പുറപ്പെട്ടു. നമ്മൾ ആലോചിക്കണം, ഒരിക്കലും യുദ്ധത്തിന് വേണ്ടിയല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബാക്കളും പുറപ്പെട്ടത്. ഒരു യുദ്ധം ഒഴിവാക്കാൻ വേണ്ടിയാണ് പുറപ്പെട്ടത്. മദീനയിൽ നിന്ന് പുറപ്പെട്ട് ബദർ എന്ന പ്രദേശത്തെത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രണ്ടുപേരെ രഹസ്യ അന്വേഷണത്തിന് വേണ്ടി വിട്ടു. എന്താണ് അവർ എവിടെ കൂടെയാണ് യാത്ര ചെയ്യുന്നത്? അബൂ സുഫിയാനും അതേപോലെ ആളെ വിട്ടു. അബൂ സുഫിയാന്റെ രണ്ടാളുകൾ വന്നു ബദറിന്റെ പരിസര പ്രദേശത്തൊക്കെ അന്വേഷിച്ചു. നോക്കുമ്പോൾ അവരെ ഒട്ടകത്തിന്റെ ചാണകം കണ്ടെത്തി. അന്നത്തെ ഐബി ശക്തമാണ്. ഒട്ടകത്തിന്റെ ചാണകമെടുത്തുകൊണ്ട് അതിൽ പരിശോധന നടത്തി. ആ ഒട്ടകത്തിന്റെ ചാണകത്തിൽ നിന്നും ഈന്തപ്പഴ കുരു കിട്ടി. ആ ഈന്തപ്പഴ കുരുവിൽ നിന്നും അബൂ സുഫിയാൻ പഠിച്ചു, ഇത് മദീനയുടെ മേൽച്ചിപ്പുറങ്ങളിൽ മേയുന്ന ഒട്ടകത്തിന്റെ ചാണകമാണ്. അതുകൊണ്ട് മദീനക്കാർ ഇവിടെ പരിസരത്തുണ്ട്. അവർ റൂട്ട് മാറ്റി. അവർ റൂട്ട് മാറ്റി. ഖുർആൻ പറയുന്നുണ്ട്, ഇദ് അൻതും ബിൽ ഉദ്വത്തി ദുനിയാ വഹും ബിൽ ഉദ്വത്തിൽ ഖുസ്വാ വറക്ബു അസ്ഫല മിൻകും. അവർ മദീനയിൽ നിന്നും മക്കയിലേക്ക് പോകാനുള്ള തീരദേശ വഴിയിലൂടെ അവർ കടന്നു കളഞ്ഞു മക്കയിലേക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബാക്കളും ബദർ എന്ന പ്രദേശത്തെത്തി. തങ്ങളോട് അല്ലാഹ് പറയുന്നുണ്ട്, ഇദ ഖറജക റബ്ബുക മിൻ ബൈതിക്, താങ്കളുടെ വീട്ടിൽ നിന്നും താങ്കളെ പുറത്തു കൊണ്ടുവന്ന് ഇവിടെ എത്തിച്ചത് താങ്കളുടെ റബ്ബാണ്. വഇന്ന ഫരീഖം മിനൽ മുഅ്മിനീന ലകാരിഹൂൻ, മുഅ്മിനീങ്ങളിൽപ്പെട്ട ചിലർക്ക് തന്നെ ഇതത്ര ഇഷ്ടമല്ല, അനിഷ്ടകരമായ കാര്യമാണ്. എന്നിട്ട് അല്ലാഹ് പറയാൻ, ഇദ് യഇദുകുമുല്ലാഹു ഇഹ്ദ ത്വായിഫതൈൻ, രണ്ടാലൊരു സംഘത്തെക്കുറിച്ചാണ് നിങ്ങൾക്ക് ഞാൻ വാക്ക് നൽകുന്നത്. ഒരു സംഘം നിങ്ങൾക്ക് ഇഷ്ടമാണ്, അബൂ സുഫിയാനെ കച്ചവട സംഘം, വലിയ പ്രയാസമില്ലാതെ നിങ്ങൾക്ക് അവരെ പിടികൂടാമായിരുന്നു. പക്ഷെ അള്ളാഹ് ഉദ്ദേശിക്കുന്നത് കുറച്ച് പ്രയാസമുള്ള ഘട്ടത്തെയാണ്. ഇത് അള്ളാഹു എന്നെയും നിങ്ങളെയും പഠിപ്പിക്കുകയാണ്. മുഅ്മിനീങ്ങളുടെ വിജയം എപ്പോഴും പ്രയാസത്തിലൂടെ, പ്രയാസത്തിന്റെ നടുവിലൂടെയാണ് ഉണ്ടാവുക. അള്ളാഹു പറയാ, നിങ്ങൾ ഉദ്ദേശിക്കുന്നത് വതവദ്ദൂന അന്ന ഗൈറ ശൗക, പ്രയാസങ്ങളില്ലാത്ത സംഘത്തെയാണ്. പക്ഷെ അള്ള ഉദ്ദേശിക്കുന്നത് പ്രയാസകരമായ ഘട്ടത്തിലൂടെ കടന്നുപോയി നിങ്ങൾ ലിയുഹിഖൽ ഹഖ, ഹഖിനെ നിങ്ങൾ വിജയിപ്പിക്കുകയും ബാത്തിലിനെ തകർത്ത് കളയുകയും ചെയ്യണം. ഇത് അള്ളാഹുവിന്റെ ഉദ്ദേശമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബാക്കളും ബദറിൽ തമ്പടിച്ചു. ബദറിലെത്തിയപ്പോഴാണ് ഈ വിവരം ലഭിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൂടിയാലോചിച്ചു. തങ്ങളാകുന്ന നേതൃത്വത്തിന്റെ മഹത്വം നമ്മൾ പഠിക്കണം, നേതാക്കന്മാര് പഠിക്കണം. അണികളോട് കാര്യങ്ങൾ ആലോചിച്ച് ചെയ്യുക എന്നത് ഒരു നേതാവിന്റെ മഹത്വത്തിൽപ്പെട്ടതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് പഠിപ്പിക്കുകയാണ്. ഒറ്റയാൾ വൺ മാൻ ഷോ എന്നൊക്കെ പറയുന്നത് ഇസ്ലാമിൽ ഒരു നേതാവിനെ സംബന്ധിച്ചിടത്തോളം നല്ലതല്ല. ഒറ്റക്കുള്ള തീരുമാനങ്ങൾ, സ്വന്തം തീരുമാനങ്ങൾ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഹി നൽകപ്പെടുന്ന വ്യക്തിയായിട്ട് പോലും തങ്ങൾ സഹാബാക്കളോട് കൂടിയാലോചിച്ചു, എന്ത് ചെയ്യണം. മുഹാജിരീങ്ങൾ ചാടി എഴുന്നേറ്റു, തങ്ങൾ എന്ത് പറഞ്ഞാലും ഞങ്ങൾ ജീവൻ കൊടുക്കാൻ തയ്യാറാണ്. മൂസ നബിയുടെ ഖൗമ മൂസ നബിയോട് പറഞ്ഞില്ലേ, അൻത വറബ്ബുക ഫഖാതില, നീയും നിന്റെ റബ്ബും പോയി യുദ്ധം ചെയ്തോ, ഞങ്ങൾ ഇവിടെ ഇരുന്നു കൊള്ളാമെന്നാണ് പറഞ്ഞതെങ്കിൽ ഞങ്ങൾ പറയാം അൻത വറബ്ബുക ഫഖാതില ഫഇന്നാ മുഖാതിലൂൻ, അങ്ങയും അങ്ങയുടെ റബ്ബുമായി പോരാട്ട മൈതാനിയിലേക്ക് ഇറങ്ങുമ്പം ഞങ്ങളും കൂടെയുണ്ടാകും നബിയെ എന്ന് മിഖ്ദാദ് റളിയല്ലാഹു അൻഹു. തങ്ങൾ അഭിപ്രായ ചോദ്യം നിർത്തിയില്ല. തങ്ങൾ വീണ്ടും ചോദിച്ചു, അഷീറു അലയ്യ, വീണ്ടും നിങ്ങൾ അഭിപ്രായം പറയും. അൻസാരികൾക്ക് മനസ്സിലായി ഇത് നമ്മളെ ഉദ്ദേശിച്ചിട്ടാ ചോദിക്കുന്നത്. കാരണം അൻസാരികൾ തങ്ങൾക്ക് കരാറ് കൊടുത്തത് മദീനക്കുള്ളിൽ തങ്ങളെ സംരക്ഷിക്കുമെന്നാണ്, മദീനക്ക് വെളിയിലാണ് ബദറുള്ളത്. തങ്ങളുടെ ചോദ്യം മനസ്സിലാക്കിയ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു ചാടി എഴുന്നേറ്റു. തങ്ങളെ ഞങ്ങൾ അങ്ങക്ക് അഭയം നൽകി, മദീനയുള്ളിൽ സംരക്ഷിക്കാമെന്ന് പറഞ്ഞു. ഇപ്പോൾ ഞങ്ങൾ പറയുന്നു, അങ്ങയുടെ ഞങ്ങളുടെ സമ്പത്ത് എത്ര എടുത്താൽ തങ്ങൾ എടുക്കുന്നതാ ഞങ്ങൾക്കിഷ്ടം. തങ്ങൾ ഞങ്ങളോട് ഇവിടെ നിന്നും യമനിന്റെ അങ്ങ് ദൂരപ്രദേശമായ ബർഖുൽ ഗിമാദിലേക്ക് പോകാൻ പറഞ്ഞാൽ ഞങ്ങൾ പോകാൻ തയ്യാറാ. അങ്ങ് കടലിലേക്ക് എടുത്ത് ചാടാൻ പറഞ്ഞാൽ ഞങ്ങൾ ചാടാൻ തയ്യാറാ. അങ്ങ് ഇഷ്ടമുള്ളത് കൽപ്പിക്കൂ നബിയെ എന്ന് സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു അൻസാരികളുടെ പക്ഷത്ത് നിന്ന് എഴുന്നേറ്റ് നിന്ന് സംസാരിച്ചപ്പോ തങ്ങൾ